കുറുപ്പന്തറ കല്ലറ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകുന്നു. BMBC നിലവാരത്തിൽ റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് മോൻസ് ജോസഫ് MLA പറഞ്ഞു. 5 കോടിയാണ് നവീകരണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. ഈ റൂട്ടിൽ ഗൂഗിൾ മാപ്പ് വഴിതെറ്റിക്കുന്ന കുറുപ്പന്തറ കടവ് ഭാഗത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കുമെന്നും കടവ് ഭാഗത്ത് സ്ഥിരമായി ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കുന്നതിനായി ജനങ്ങൾ മുന്നോട്ട് വെച്ച പുതിയ വഴിയെന്ന ആശയം നടപ്പാക്കാൻ അധികൃതരുമായി ചർച്ച നടത്തുമെന്നും MLA പറഞ്ഞു.
വണ്ടി ഇങ്ങനെ വെള്ളത്തിലേക്ക് പോകാൻ ഇടയാകുന്നത് റോഡ് വളവായി തിരിഞ്ഞു പോകുന്ന ഒരു അടയാളം ഗൂഗിൾ മാപ്പിലൂടെ കിട്ടാതെ വരുന്നത് കൊണ്ടായിരിക്കാം നേരെ വണ്ടി പോകുന്നു, അവിടെ അപകടാവസ്ഥ ഉണ്ടാകുകയും ചെയ്യുന്നു. അതിൽ പ്രശ്നം പ്രത്യേകമായിട്ട് PWD ഉദ്യോഗസ്ഥരെയും കൂടെ ചേർത്ത് വിവിധ വിഭാഗങ്ങളെ ചേർത്ത് പരിശോധിക്കുകയുണ്ടായി. കുറുപ്പന്തറ കടവിൽ വാഹനങ്ങളിങ്ങനെ ആ കടവിലെ വെള്ളത്തിലേക്ക് പോകുന്നു എന്ന സ്ഥിതിവിശേഷം ഒഴിവാക്കപ്പെടേണ്ടതായിട്ടുണ്ട്. പക്ഷേ അവിടെ സുരക്ഷാ നടപടികൾക്ക് വേണ്ടി നടപടി സ്വീകരിച്ചപ്പോൾ അതിനെ കുറച്ച് ആളുകൾ അതിനെ എതിർക്കുന്ന സാഹചര്യം ഉണ്ടായി. ഞങ്ങളവിടെ ക്രാഷ് ബാരിയർ വെച്ച് ആ ഭാഗം അടയാൻ ശ്രമിച്ചപ്പോൾ അവിടെ വണ്ടി വെള്ളത്തിലിറക്കി കഴുകാനും ഒക്കെ വേണ്ടി ഉപയോഗിക്കേണ്ടത് കൊണ്ട് അത് ചെയ്യുന്നതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായി. പിന്നെ അവിടെ ചെയ്യാൻ പറ്റുന്ന സാധ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ദിശാ ബോർഡ് കൊടുത്തു. അതോടൊപ്പം തന്നെ ആലപ്പുഴയിലേക്ക് തിരിഞ്ഞു പോകാനുള്ളതാണെന്ന് മനസ്സിലാവുന്ന വിധത്തിൽ വലിപ്പത്തിൽ തന്നെയുള്ള ബോർഡ് സ്ഥാപിച്ചു. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഇപ്പോൾ നമുക്ക് തുരുത്തി മണ്ഡലത്തിൽ വെച്ചിരിക്കുന്ന 5 കോടി 80 ലക്ഷം രൂപ തോട്ടുവ, കുറുപ്പന്തറ, കളമ്പുകാവ്, പിന്നെ നമ്മുടെ കല്ലറ പുത്തമ്പള്ളി വരെയുള്ള ഭാഗം ടാർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പം നമ്മൾ മാറ്റിവെച്ചിട്ടുള്ളത്. അത് BC overlay tarring മെച്ചപ്പെട്ട നിലയിൽ തന്നെ ചെയ്യും. റോഡ് വൃത്തിയായി മാറുന്നതാണ്. അതോടൊപ്പം തന്നെ കുറുപ്പന്തറ കടവിലും തൃപ്തികരമായ നിലയിലേക്ക് അവിടെ ഈ സുരക്ഷാ കാര്യങ്ങൾ ഇതിന് ആ വർക്കിൻ്റെ കൂടെ കൂടുതലായിട്ടും ചെയ്യുന്നതാണ്. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം നടപ്പാക്കിയിട്ടുണ്ട്.
കുറുപ്പന്തറ കടവ് ഭാഗത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കുന്നതിനും തറയോടുകൾ പാകുന്നതിനും നടപടി സ്വീകരിച്ചതായും MLA പറഞ്ഞു.